നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി. സി പി എം ചിറക്കടവം ലോക്കൽ കമ്മിറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ താക്കോൽദാനം നിർവഹിച്ചു.
സി പി എം ചിറക്കടവം ലോക്കൽ കമ്മിറ്റിയാണ് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ താക്കോൽദാനം നിർവഹിച്ചു.
ഈ വരുന്ന നവംബർ മാസം ഒന്നാം തീയതി കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം വരാൻ പോവുകയാണ്. അത് വരുന്നതെന്ന് വെച്ചാൽ കേരളത്തിൽ ഒരാൾ പോലും പട്ടിണിക്കാരുണ്ടാവില്ല. അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ ഒരു സംസ്ഥാനമായിട്ട് ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ലോകത്തിന് മുമ്പാകെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതും കൂടെ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും വീടായി, മുഴുവൻ പേർക്കും വീടായി, മുഴുവൻ പേരുടെയും പട്ടിണി മാറ്റി, ദാരിദ്ര്യം മാറ്റി, ദരിദ്രരില്ലാത്ത ലോകത്തിലെ ഏക സംസ്ഥാനമായി കൊച്ചു കേരളം മാറുകയാണ്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ മധു അധ്യക്ഷത വഹിച്ചു. ട്രഷറർ എൻ മോഹനൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം A H Babujan, advocate U Prathibha M L A, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, Sheikh P Haris, area secretary B Abin Shah, area committee അംഗം P Aravindakshan, Kayamkulam municipal chairperson P Sasikala, വാർഡംഗം ബിനു അശോക്, branch secretary ജ്യോതി ഉണ്ണികൃഷ്ണൻ, കെ ഉപേന്ദ്രൻ, കെ കെ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.